ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ സാധാരണ നമ്മൾ കാണാറുള്ള ഉണ്ണിയപ്പത്തിൽ നിന്നും വ്യത്യസ്തമായി ഒരു സ്പെഷ്യൽ ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. നല്ല പഴുത്ത മാമ്പഴം ചേർത്തിട്ടാണ് ഈ ഒരു unniyappam തയ്യാറാക്കിയിരിക്കുന്നത്. വളരെ ടേസ്റ്റിയും മാമ്പഴത്തിൻ്റെ നല്ല ഫ്ലേവറും ഉള്ള നല്ലൊരു അടിപൊളി ഉണ്ണിയപ്പമാണിത്. ഉള്ളൊക്കെ നല്ല സോഫ്റ്റാണ്. മാത്രമല്ല മാമ്പഴത്തിൻ്റെ ആ ചെറിയൊരു മഞ്ഞ നിറം കൂടി ഇതിൻ്റെ ഉൾഭാഗത്തായിട്ട് കാണാം. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കാണാം. ഈ ഒരു unniyappam ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ 2 ഗ്ലാസ് പച്ചരി നന്നായിട്ട് കഴുകി 4 മണിക്കൂർ കുതിർത്തിയെടുത്തിരുന്നു. എന്നിട്ട് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് ഡ്രെയിൻ ചെയ്ത് കളഞ്ഞ ശേഷം മിക്സിയിലൊന്ന് പൊടിച്ചെടുത്തിട്ട് അരിച്ചെടുത്തിട്ടുള്ള പൊടിയാണിത്. ഉണ്ണിയപ്പത്തിൻ്റെ ബാറ്റർ തയ്യാറാക്കാനുള്ള ആ ഒരു പാത്രത്തിലേക്ക് ഈ പൊടിയൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് മാമ്പഴമാണ്. നല്ല പഴുത്ത 2 മാങ്ങ വേണം. അതൊന്നും ഒട്ടും തൊലിയില്ലാതെ കഴമ്പ് മാത്രം സ്പൂൺ കൊണ്ടൊന്ന് കാർന്നെടുത്തിട്ട് ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് മധുരത്തിനാവശ്യമായ ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 5 അച്ച് ശർക്കരയാണ് എടുത്തത്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് ഉരുക്കിയെടുത്ത ശേഷം ചൂടാറി കഴിയുമ്പോൾ ഒന്ന് അരിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം നല്ല ഫൈനായിട്ട് മിക്സിയിലൊന്ന് അരച്ചെടുക്കാം. മാങ്ങ ചേർത്ത് കൊടുത്തത് കൊണ്ട് മാവ് അരച്ചെടുക്കുമ്പോൾ ബാറ്റർ ലൂസായി പോയാൽ ഈ ഒരു കൺസിസ്റ്റൻസി ആവുന്നത് വരെ കുറച്ച് മൈദപ്പൊടി ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ ഒരു തിക്നെസ്സുള്ള മാവാണ് നമുക്ക് വേണ്ടത്. ഇനി ഇതിലേക്ക് ബാക്കി ചേരുവകൾ ചേർത്ത് കൊടുക്കാം. മധുരമൊന്ന് ബാലൻസ് ആവാൻ കുറച്ച് ഉപ്പും ഫ്ലേവറിന് കുറച്ച് ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ കറുത്ത എള്ള് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് നെയ്യിൽ തേങ്ങാക്കൊത്ത് നല്ല ഗോൾഡൻ കളർ ആവുന്നത് വരെ ഫ്രൈ ചെയ്തിട്ട് ചൂടാറി കഴിയുമ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ unniyappam ഉണ്ടാക്കാനുള്ള ബാറ്റർ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പം തന്നെ unniyappam ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ 1/4 ടീസ്പൂൺ സോഡാപ്പൊടി കൂടി ചേർത്ത് മിക്സ് ചെയ്ത ശേഷം unniyappam വറുത്തെടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് ടൈം ഉണ്ടെങ്കിൽ 8 to 10 hours ഈ ബാറ്റർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ച ശേഷം unniyappam ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഞാനിവിടെ ഇപ്പം തന്നെ 1/4 ടീസ്പൂൺ സോഡാപ്പൊടി ചേർത്ത് മിക്സ് ചെയ്ത ശേഷം unniyappam ഉണ്ടാക്കിയെടുക്കാൻ പോവുകയാണ്. കാസ്റ്റ് അയണിൻ്റെ ഒരു ഉണ്ണിയപ്പ ചട്ടിയിലാണ് unniyappam ഉണ്ടാക്കാൻ പോകുന്നത്. ചട്ടി നന്നായിട്ട് ചൂടായി കഴിഞ്ഞപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിഞ്ഞപ്പോൾ മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കിയിട്ട് ഓരോ കുഴിയിലും മാവ് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ മീഡിയം ഫ്ലെയിമിൽ unniyappam ഫ്രൈ ചെയ്തെടുക്കാം. ഉണ്ണിയപ്പത്തിൻ്റെ ഒരു സൈഡ് നന്നായിട്ട് മൊരിഞ്ഞ് കഴിയുമ്പോൾ മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ രണ്ട് സൈഡും നന്നായിട്ട് മൊരിയിച്ച് ഉള്ളൊക്കെ നന്നായിട്ട് വേവിച്ചെടുക്കണം. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള മാമ്പഴം ചേർത്ത സ്പെഷ്യൽ unniyappam റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഒട്ടും പുളിയില്ലാത്ത നല്ല പഴുത്ത മാമ്പഴമൊക്കെ കിട്ടുമ്പോൾ ഇതുപോലത്തെ ഉണ്ണിയപ്പമൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ഇതിൻ്റെ ഉൾഭാഗമൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. വളരെ സോഫ്റ്റായിട്ടുള്ള ചെറിയൊരു മഞ്ഞ കളറിലെ ഉണ്ണിയപ്പമാണിത്. നമ്മുടെ സാധാരണ ഉണ്ണിയപ്പത്തിൽ നിന്നും വ്യത്യസ്ത രുചിയിലുള്ള ഒരു ഉണ്ണിയപ്പമാണിത്. അപാര ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thanks for watching.